അന്ന് ഗോവിന്ദൻ്റെ അറുപതാം ജന്മദിനമായിരുന്നു. എല്ലാവരുടെയും കൂടെ സദ്യ ഉണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പൂപ്പ, ഞാൻ അപ്പൂപ്പൻ്റെ മടിയിലിരിക്കും. അതിനെന്താ? ഇനി ഒരു കഥ പറഞ്ഞതാ. അതാ അപ്പുറത്ത് എൺപത് വയസ്സുള്ള വല്യപ്പൻ വരുന്നു. നീ പോയി കയറിയിരിക്കാൻ പറ, ഞാനിതാ വരുന്നു. വല്യപ്പനെ ഞാൻ വന്ന് കാണുമായിരുന്നല്ലോ. ഓ, എനിക്ക് കാലിനും കൈക്കും ഒന്നും കുഴപ്പമില്ലല്ലോ, പിന്നെന്താ?
No, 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 no.
നിന്റെ ഷഷ്ടിപൂർത്തി പിറന്നാളിന് ഞാൻ അനുഗ്രഹിക്കാൻ വന്നതാ. ഇതാ ഈ കടലാസിലുണ്ട് എൻ്റെ അനുഗ്രഹം. ഏ, എന്താ ഇതൊരു സ്പെഷ്യൽ അനുഗ്രഹമാണെന്ന് തോന്നുന്നല്ലോ. നിങ്ങളതൊന്ന് വായിച്ചേ. നീ മരിക്കും, പിന്നെ നിന്റെ മോൻ മരിക്കും, പിന്നെ നിന്റെ പേരക്കുട്ടികൾ മരിക്കും. ഏ, എന്തൊരു തോന്നിയാസാ ഇത്! നല്ലൊരു ദിവസമായിട്ട് വല്യപ്പൻ എന്തിനാ ഞങ്ങളോട് ഇത് ചെയ്തത്? ക്ഷമിക്ക്, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മകനും മരിക്കാൻ പാടില്ല, മകൻ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മക്കളും മരിക്കാൻ പാടില്ല എന്നാ. അങ്ങനെ ഐശ്വര്യത്തോടെ തലമുറകൾ വാഴട്ടെ. ഞാനൊരു പഴയ മനുഷ്യനല്ലേ, ക്ഷമിക്കെൻ്റെ ഗോവിന്ദ. ആഹാ, എന്നാലും പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
No, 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 no.